വെറും 2.5 വയസ്സിൽ നൃത്തത്തിന്റെ അടവുകളെല്ലാം സ്വായത്തമാക്കിയ കൊച്ചുമിടുക്കി.
ആംഗികം, ഭുവനം, വിഷയ, വാചികം.
ഇന്ന് അവളെ തേടിയെത്തിയത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഇന്റർനാഷണൽ വേൾഡ് റെക്കോർഡുമായിരുന്നു. മൂലേടം ആന്തേരിൽ വീട്ടിൽ പ്രസീതയുടെയും മുകേഷിന്റെയും മകളാണ് ധ്വനി എന്ന ഈ കൊച്ചുമിടുക്കി. നൃത്താധ്യാപിക കൂടിയായ അവളുടെ അമ്മ പ്രസീതയിൽ നിന്നുമാണ് ധ്വനി അടവുകളെല്ലാം പഠിച്ചത്.
പതാക, അട്ടപതാക, തീട്ടവല, കത്തടിമുഖം, മയൂരം, അത്തശന്തം, മലയാളം, ശൂണ്ടം, മുത്തിശിഖം, കപടങ്ങളൊക്കെ, പോലീസ്, താങ്കുളം, അയവത്തം, ബ്രഹ്മടം, ആശാശം, പച്ച മുകുളം, മുഖശപശ മുകുളം, താമചുത, തൃശൂലം, അഞ്ജലി, കബോധം, കക്കരം, കക്കരം, ദോളം, പൊപ്പോലം, ശങ്ക, ശിവങ്ക, കലാലം, ശംഖ, ചക്രം, ശംഭുതം, പാഹ്യം, തിലകം, മത്സ്യം, മത്സ്യം, കൂമ്പ്, പരാഗം, ഗരുഡം, കത്തുവ, ബേരുന്ത, ആവേശത.
ഈ 2.25 വയസ്സ് തൊട്ട് ഇങ്ങനെ ഇവിടെയുള്ള കാര്യങ്ങൾ ഞാൻ പഠിപ്പിക്കുന്ന സ്റ്റെപ്സ് ആണെങ്കിലും അടവുകളൊക്കെ ആണെങ്കിലും വീട്ടിൽ വന്ന് ചെറുതായിട്ട് ചെറുതായിട്ട് ആ പ്രായത്തിൽ കാണിക്കുന്നതിനേക്കാളും കുറച്ചും കൂടി സാധാരണ പിള്ളേർ കാണിക്കുന്നതിലും കുറച്ചും കൂടിയും കാണിക്കുന്നതായിട്ട് കണ്ണാടിയിൽ മുന്നിലൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടു. പിന്നെ മുദ്രകളാണെങ്കിലും ഇവിടെ നമ്മൾ ഈ പ്രായത്തിൽ 2.5 വയസ്സിൽ തൊട്ട് ഡാൻസ് പഠിക്കുന്ന കുട്ടികളുണ്ട്. പക്ഷെ ആ കുട്ടികൾ പറയാൻ കഴിയുന്നതിലും കൂടുതൽ മുദ്രകൾ ഇത്രയും ബൈഹാർട്ട് ഈ പ്രായത്തിലുള്ള കുട്ടികൾ പറയില്ല. പിന്നെ അത് കാണിക്കുകയും ചെയ്യുന്നു. അതാണ് ഞാൻ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതും കണ്ണാടിയുടെ മുന്നിൽ പോയി തന്നെ നമ്മളൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഞാനിങ്ങനെ ഇരുത്തി പഠിപ്പിക്കേണ്ട ആവശ്യം എനിക്ക് വന്നിട്ടില്ല. അവൾ തന്നെ തന്നെ ഇവിടെ വന്ന് കണ്ട് ഡാൻസ് ക്ലാസ്സിൽ വന്ന് ഞാൻ എത്ര ബാച്ച് എടുക്കുന്നുണ്ടോ അത്രയും ബാച്ചിനും എൻ്റെ കൂട്ടത്തിൽ വന്നിരുന്നിട്ട് ഫുൾ അടവുകളും അതുപോലെ അടവുകളെന്ന് പറഞ്ഞാൽ കൂടുതലും കട്ടി അടവുകളൊക്കെ തന്നെ ചെയ്യുന്ന കാണും.
2 വയസ്സ് മുതൽ അവൾ അമ്മയുടെ കൈപിടിച്ച് വിഘ്നേശ്വര നൃത്ത വിദ്യാലയത്തിലേക്ക് എത്തുമായിരുന്നു. അവിടെ നിന്നും അവൾ മുദ്രകൾ കണ്ടുപഠിച്ചു. പിന്നീട് നൃത്തവിദ്യാലയത്തിലെ കുട്ടികൾക്കൊപ്പം ചുവട് വെച്ചു തുടങ്ങി.